നമസ്കാരം, football പിറ്റിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രീമിയർ ലീഗിൽ ഇന്നലെ നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ Arsenal ലീഡ്സിനെ 5-1 തകർത്ത് വിട്ടുകൊണ്ട് വിക്ടർ ഗ്യോക്കറസ് തന്റെ വരവ് അറിയിച്ചിരിക്കുകയാണ്. പക്ഷെ അതിനേക്കാൾ ഉപരി തോമസ് ഫ്രാങ്കിന്റെ ടോട്ടൻഹാം ഹോട്ട്സ്പർ ഇവിടെ കളിക്കാൻ തന്നെയാണ്, ഇവിടെ വന്ന് നിറഞ്ഞാടാൻ തന്നെ ഈ ലീഗിൽ ഞങ്ങളൊരു ഡാർക്ക് ഹോഴ്സ് തന്നെ ആയിരിക്കും എന്ന് അനൗൺസ് ചെയ്ത ഒരു performance, back to back clean sheets, അതും സിറ്റിനെ അവരുടെ ഹോമിൽ ചെന്ന് 2-0 തളയ്ക്കുക. സോ നമ്മൾ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പ് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടണമെന്ന് ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. It will really supportive. നിങ്ങളുടെ ഓരോ ലൈക്കും വളരെ സപ്പോർട്ടീവാണ്. അതുകൊണ്ട് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ ഇഷ്ടപ്പെടുവാണെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ മാത്രം ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. കൂടാതെ നമ്മൾ ടാക്ടിക്കൽ ഫ്ലെക്സ് ഓരോ ഗോൾസിനെ അനാലിസിസ് വെച്ചുള്ള ടൈപ്പ് ഓഫ് വീഡിയോ ഇപ്പം ലാസ്റ്റ് 2-3 വീഡിയോസ് അങ്ങനെയാണ് അപ്ലോഡ് ചെയ്തത്. മിക്സർ ഒപ്പീനിയൻ ആണ് വരുന്നത്. സോ കുറച്ച് കൂടുതൽ ടൈം എടുക്കുന്നുണ്ട്. സോ ഞാൻ ഇനി ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ താല്പര്യോടെ പറയുക, ഇതുപോലെ നമ്മൾ റെഗുലർലി ചെയ്ത പോലെ മാച്ചിൻ്റെ ഒരു ഓവറോൾ ഒപ്പീനിയൻ പെട്ടെന്ന് തന്നെ പിറ്റേ ദിവസം തന്നെ, അതാകുമ്പോൾ എനിക്കും കുറച്ചധികം ടൈം എടുക്കാനും പെട്ടെന്ന് ഇടാം. ഒപ്പീനിയൻ പറയുക, എന്തൊക്കെയാണ് പറയുന്നത്. എന്നിട്ട് വീക്ക്ലി നമ്മൾ വരുമല്ലോ, വീക്ക് ഡേയ്സിൽ മേ ബി ഒരു ടാക്ടിക്കൽ അനാലിസിസ് അല്ലെ picture by picture maybe important ആയിട്ടുള്ള ഒന്നോ രണ്ടോ മാച്ചുകളുടെ പിക്ചർ ബൈ പിക്ചർ അനാലിസിസ് ആകുമ്പോൾ എനിക്ക് ടൈം എടുത്ത് ചെയ്യുകയും ചെയ്യാം. സോ നിങ്ങളുടെ ഒപ്പീനിയൻ പറയുക. സോ നമ്മൾ പഴയ ഫോർമാറ്റിലൂടെ തന്നെ വീഡിയോസ് ഉടനെ ഒപ്പീനിയൻ ഇടാം. അതിനുശേഷം അനാലിസിസ് വീക്ക് ഡേയ്സിൽ എപ്പോഴേലും ഒക്കെ ഓഫ് ഡേയ്സിൽ ഇടാം എന്നുള്ളൊരു ഒപ്പീനിയൻ നിങ്ങളുടെ അഭിപ്രായം പറയാം. സോ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കുകയാണെങ്കിൽ ഇന്നലെ മാഞ്ചസ്റ്റർ സിറ്റിനെ 2-0 Tottenham തോപ്പിച്ചത്. 2 ഗോളുകളാണ് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ തോമസ് ഫ്രാങ്കിന്റെ ടോട്ടൻഹാം ഹോട്ട്സ്പർ വന്ന് നേടിക്കൊണ്ട് പോയത്. ബ്രനൻ ജോൺസണും അതുപോലെ തന്നെ പല്ലീനയുടെയും ഗോളുകളാണ്. സോ ഇന്നലത്തെ മാച്ചിലോട് വന്നപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റിക്ക് Tottenham എന്താണ് ചെയ്തത്? ഇന്നലെ ടോട്ടനാമിനെ കുറിച്ച് പറയാനായിട്ടാണെങ്കിൽ സിറ്റുവേഷൻ അനുസരിച്ച് കളിക്കാൻ അറിയാവുന്ന ഒരു സൈഡാണ്. ബെർഗ്വാലിനെ ആർച്ചേഗ്രേനെയും ബേൺലി മാച്ചിൽ സ്റ്റാർട്ട് ചെയ്തു, കാരണം അവർ കുറച്ചുകൂടെ ഡോമിനന്റ് ആയിരിക്കും എന്നറിയാം. ബട്ട് സിറ്റി എവേ ചെന്നപ്പോഴേക്കും മിഡ്ഫീൽഡിലോട്ട് ബെൻഡാങ്കോറും പലീനയും ജോയിൻ ചെയ്തു സാറിനോടൊപ്പം. സാറ് വീണ്ടും മാൻ ഓഫ് the match ആയിരുന്നു, ബാക്ക് ടു ബാക്ക്. സാറിന്റെ കാര്യത്തിലോട്ട് വരുമ്പോൾ ഈ ടീമിൽ ഇന്റഗ്രൽ പ്ലെയർ ആയി മാറും എന്നുള്ള എല്ലാ ലക്ഷണവും കാണുന്നുണ്ട്. സോറി, ഫസ്റ്റ് മാച്ചിൽ റിച്ചാർഡ്സൺ ആണെന്ന് തോന്നുന്നു, ഇന്നലത്തെ മാച്ചിൽ മാൻ ഓഫ് the match സാറായിരുന്നു. So അപ്പൊ ഇന്നലത്തെ ടീമിലോട്ട് വരുമ്പോഴേക്കും ഇന്നലെ Tottenham ഹോട്ട്സ്പറിൽ എന്താണ് സംഭവിച്ചത്? ആദ്യത്തെ മിനിറ്റ്സുകളിൽ അവർ കുറച്ച് വലിയുമായിരുന്നു, അതായത് കുറച്ചുകൂടെ ഡീപ്പിൽ നിന്ന് പ്ലേ ചെയ്യാനായിട്ട് ശ്രമിക്കുക, കുറച്ചുകൂടെ ഡീപ്പായിട്ട് നിൽക്കുമായിരുന്നു. സിറ്റീനെ എക്സ്ട്രാ അഗ്രസീവ്ലി കമ്മിറ്റ് ചെയ്ത് അങ്ങോട്ട് പ്രസ് ചെയ്യുന്നില്ലായിരുന്നു. കാരണം ഫസ്റ്റ് മോമെന്റ്സ് സിറ്റി കുറച്ചുകൂടെ ആക്റ്റീവ് ആണെന്നറിയാം, സിറ്റിയുടെ ഹോമിലാണെന്നറിയാം. സോ അവർ കുറച്ചുകൂടെ ഒരു ഫയറി സ്റ്റാർട്ടിന് വേണ്ടി റെഡി ആവാൻ നിൽക്കുകയാണെന്നറിയാം. ബട്ട് സിറ്റിയുടെ ഡിഫെൻസീവ്ലി ഇഷ്യൂസ് ഉണ്ടെന്നും ടോട്ടനാമിന് അറിയാം. സോ Tottenham എന്താണ് ഇത് വളരെ കോമ്പാക്ട് ആയിട്ട് നിന്നു. സെൻട്രൽ ഏരിയാസിലൂടെയുള്ള പ്രോഗ്രഷൻ മാക്സിമം ബ്ലോക്ക് ചെയ്തിട്ട് വൈഡ് ഏരിയാസിലോട്ട് ഫോഴ്സ് ചെയ്തു. അത് സിറ്റി ആണെങ്കിൽ വൈഡ് ഏരിയാസിലൂടെ ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്ന പറയുന്നത്. സോ ആദ്യത്തെ മിനിറ്റുകളിൽ ഓസ്കർ ബോബിന്ന് ഒമർ മർമൂഷിലോട്ടുള്ള ഒരു സ്വിച്ച് ഓഫ് പ്ലേ ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു. കട്ട് ചെയ്ത് ഒമർ മർമൂഷ് ഷോട്ട് ചെയ്യുന്നതും വിക്കാരിയോ സേവ് ചെയ്യുന്നതും നമ്മൾ കണ്ടതാണ്. കൂടാതെ ഹാളണ്ട് ഡ്രിബിൾ ചെയ്ത് കയറി ഒരു നല്ല ചാൻസ് ഒമർ മർമൂഷിന് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ടാണ്. അവിടെയും വിക്കാരിയോടെ ഒരു നല്ല ചാൻസ് സേവ് നമ്മൾ കണ്ടു. അവിടെ ഹാളണ്ട് ഒരു മൊമെന്റ് ഓഫ് ബ്രില്യൻസ് നമ്മൾ കണ്ടു. കൂടാതെ മറ്റൊരു സിറ്റുവേഷനിൽ ഹാളണ്ടും ഹാലണ്ടും റിക്കോ ലൂയിസും കൂടെയും ക്ലോസ് ഡൗൺ ചെയ്ത് 2 versus 2 situation create ചെയ്ത് റൈൻഡേഴ്സിലോട്ട് ഇപ്പൊ പ്രസ് ചെയ്ത് ഹാലണ്ട് ബോൾ റിക്കവർ ചെയ്ത് റൈൻഡേഴ്സിന് ബോൾ റിലീസ് ചെയ്യുകയും അവിടെ റൈൻഡേഴ്സിന് സുഖമായിട്ട് ടേൺ ചെയ്ത് ഷോട്ട് എടുക്കാനുള്ള സ്പേസ് ഉണ്ടായിരുന്നു. പക്ഷേ ആൾ ഫസ്റ്റ് ടൈം ചെർക്കിയിലോട്ട് ബോൾ പ്ലേ ചെയ്യാൻ നോക്കി, അവിടെ ഒരു ചാൻസ് കുളവാക്കുന്നുണ്ട്. കൂടാതെ റൈൻഡേഴ്സ് ഒരു പാസ് റിലീസ് ചെയ്യാനൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു, പക്ഷേ അത് റിലീസ് ചെയ്തില്ല. ഷോട്ടിന് നോക്കി മർമൂഷിനെ റിലീസ് ചെയ്യുകയാണെങ്കിൽ അവിടെ ഒരു ബെറ്റർ ചാൻസ് ഉണ്ടായിരുന്നു. സോ അങ്ങനത്തെ കുറച്ച് ചാൻസുകൾ സിറ്റി ക്രിയേറ്റ് ചെയ്തു. പക്ഷേ ഫൈനൽ തേർഡിലെത്തിയിട്ട് സിറ്റി കൺവേർട്ട് ചെയ്യുന്നില്ല, ആ ഫൈനൽ ബോൾസ് ശരിയാവുന്നില്ല. പിന്നെ സിറ്റിയുടെ സ്ട്രക്ചർ കറക്റ്റായിരുന്നു, ഓഫ് the ball structure കറക്റ്റായിരുന്നു, പക്ഷേ ഇന്റൻസിറ്റി ഇല്ലായിരുന്നു, ഒട്ടും ഇന്റൻസിറ്റി ഇല്ലായിരുന്നു. അത് തന്നെയാണ് ഇന്നലെ സംഭവിച്ചത്. ഇന്നലത്തെ ആ ഫസ്റ്റ് ഗോളിൽ, അതായത് റിച്ചോ ബൈ ബ്രനൻ ജോൺസൺ കൊടുത്ത ആ ഗോളിൽ നിങ്ങൾക്ക് കാണാവുന്ന ഒരു സിറ്റുവേഷൻ ആണ്. അവിടെ ഗോൾ കീപ്പർ ഡിഫൻഡറും ആ ഒരു സിറ്റുവേഷൻ, അവിടെ ഒരു ഗോൾ കിക്ക് എടുക്കുന്ന ഒരു സിറ്റുവേഷൻ ആണ്. അവിടെ ബെൻഡാങ്കോവർ ഡ്രോപ്പ് ചെയ്യുകയാണ്. ബെൻഡാങ്കോവർ ഡ്രോപ്പ് ചെയ്ത് ബോൾ റിസീവ് ചെയ്യുമ്പോഴേക്കും ചെർക്കി തൊട്ട് പുറകിലുണ്ട്. ചെർക്കി കുറച്ചുകൂടി ഒരു അഗ്രഷൻ കാണിക്കുമായിരുന്നെങ്കിൽ മേ ബി ബെൻഡാങ്കോർ അവിടെ ഒരു ഫോൾസ് പാസ് ചെയ്യുകയോ അല്ലെങ്കിൽ അത്ര കംഫർട്ടബിളി സൈഡ് വൈസ് പാസ് ചെയ്യാൻ പറ്റത്തില്ല. ആൾ റൊമേറോയിലോട്ട് കൊടുക്കുന്നു, റൊമേറോ പെഡ്രോ പോറോയിലോട്ട് കൊടുക്കുന്നു. ഈ സിറ്റുവേഷൻസ് എല്ലാം സിറ്റിക്ക് ക്ലോസ് ഡൗൺ ചെയ്യുന്ന ടൈം ഉണ്ടായിരുന്നു. പക്ഷേ ബോൾ ഓവർ the top നേരെ പെഡ്രോ പോറോ പോവുകയാണ്. അവിടെ സിറ്റിയുടെ പ്ലേയേഴ്സിനിടയിലുള്ള ഗ്യാപ്പ് നിങ്ങൾക്ക് കാണാം. ഫസ്റ്റ് ലൈൻ ഓഫ് പ്രസ് ചെയ്യുന്ന പ്ലേയേഴ്സിനിടയിൽ ആ ഒരു ഫൈനൽ ലൈൻ ഓഫ് പ്രസ്സിനുണ്ടല്ലോ, ഇപ്പം ആ ഒരു ബിഗ് ഗ്യാപ്പ് സെൻട്രൽ ഏരിയാസിൽ കാണാം. അവിടെ എന്ത് ചെയ്യും പ്ലേയേഴ്സ്, എന്ത് ചെയ്യുക അവിടെ, എന്ത് ചെയ്യും സിറ്റിയുടെ പ്രസ്സിംഗ് സ്ട്രക്ചർ എന്ത് ചെയ്യുക, എവിടെ ഓഫ് സൈഡ് ട്രാപ്പ് എന്ത് ചെയ്യും, ഒരു കോർഡിനേഷനും ഇല്ലാത്ത രീതിയിലുള്ള പ്രസ് ആയിരുന്നു. ആൻഡ് ഇന്റൻസിറ്റി ഇല്ലായിരുന്നു. ആ ഒരു ബാക്കിലെ മേ ബി അവിടെ കുറച്ചുകൂടെ അഗ്രഷൻ കൊടുക്കുമായിരുന്നെങ്കിൽ ആ ബാക്കിൽ നിന്നുള്ള അത്രയും ഈസിലി പെട്രോ പോറോയ്ക്ക് ക്ലിയർ ചെയ്ത് ഒരു ചാൻസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് അതോ ഒരു ചാൻസ് ആയി മാറത്തില്ലായിരുന്നു. കൂടാതെ അവിടെ ആ ഒരു പ്രസ്സിംഗ് സ്ട്രക്ചർ എവിടെയെന്ന് നമുക്ക് ചോദിക്കേണ്ടി വരും. സിറ്റി പ്ലേയേഴ്സിൽ ഒരു ഓർഗനൈസേഷൻ ഇല്ലാത്ത ഒരു കൈൻഡ് ഓഫ് പ്രസ്, അതാണ് പറഞ്ഞത് ഇന്റൻസിറ്റി ഇല്ലായിരുന്നു. And ball over the top വന്നു, അവിടെ കുദൂസ് ബോൾ വിൻ ചെയ്യുന്നു, റിച്ചുബായിലോട്ട് വന്നു, റിച്ചുബായുടെ ക്രോസ് ബ്രന്നൻ ജോൺസൺ വന്ന് ഫിനിഷ് ചെയ്യുകയാണ്. അവിടെ poor piece of defending, poor piece of pressing എന്ന് തന്നെ പറയേണ്ടി വരും അവർ സിറ്റി അപ് ഫ്രണ്ട് പ്ലേയേഴ്സിന്റെ കയ്യിൽ നിന്ന്. ആൻഡ് ഹൈലൈൻ ഈസിലി our break ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ കണ്ട് 1-0 ആവുകയാണ്. പിന്നീട് ആ രണ്ടാമത്തെ ഗോൾ വന്ന സിറ്റുവേഷൻ നിങ്ങൾ നോക്കുക. രണ്ടാമത്തെ ഗോൾ വരുമ്പോഴേക്കും സിറ്റി പ്രഷറിലായത് മനസ്സിലായി. അത്രയും നേരം കുറച്ചുകൂടെ വലിഞ്ഞിരുന്നു. അതാണ് സിറ്റുവേഷൻ അനുസരിച്ച് ദേ ചേഞ്ചസ്. അവർക്കൊരു പർട്ടിക്കുലർ സിസ്റ്റം അല്ല. അവിടെ പല്ലീനെ പ്രസ് ചെയ്യാൻ തുടങ്ങി, ബെൻഡാങ്കൂർ പ്രസ് ചെയ്യാൻ തുടങ്ങി, സാർ പ്രസ് ചെയ്യാൻ തുടങ്ങി, കമ്മിറ്റ് ചെയ്തവർ പ്രസ് ചെയ്യാൻ തുടങ്ങി. ട്രാഫോർഡ് പ്രഷറിലാണെന്നറിയാം. അവിടെ റൂബൻ ഡിയാസ് ട്രാഫോർഡിലോട്ട് കൊടുക്കുന്നു. അവിടെ ട്രാഫോർഡ് അവിടെ ലോങ് പോകണമായിരുന്നു, അല്ലെങ്കിൽ ഒരു ലോങ് ബോളോ അല്ലെ സൈഡ് ബേസിലോട്ടോ സ്വിച്ച് ചെയ്യുന്ന സ്ഥാനത്ത് ട്രാഫോർഡ് നിങ്ങൾക്ക് അവിടെ പിക്ചറിൽ കാണാം. അവിടെ എല്ലാ പ്ലേയേഴ്സും മാർക്ക്ഡാണ്. നമ്പർ ഓഫ് Tottenham പ്ലേയേഴ്സ് കൂടുതലാണ് സിറ്റി പ്ലേയേഴ്സിനേക്കാളും സിറ്റിയുടെ ആ ഒരു തേർഡിൽ, ഡിഫൻസീവ് തേർഡിൽ. അവിടെ Trafford should go long, philosophy ഒക്കെ അവിടെ വിടുക, ലോങ് ഗോ. എഡർസണോ അല്ലെങ്കിൽ ഒരു എക്സ്പീരിയൻസ് ഗോൾ കീപ്പറോ ആണെങ്കിൽ ബിൽഡപ്പ് ഫ്രം the back ആണ് കോച്ച് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ആ ഒരു സിറ്റുവേഷനിൽ ഇത് safest thing is to go long. നിങ്ങൾക്ക് ആ ഒരു കിടിലം പാസ് സൈഡ് വേസിലോട്ട് ഇടാൻ പറ്റുന്നില്ലെങ്കിൽ അവിടെ നിക്കോ ഗോൺസാലസിനെ പ്രസ് ചെയ്യാനായിട്ട് സാറ് തൊട്ട് പുറകെ നിൽക്കുന്നു. ആ പാസ് തന്നെ പുള്ളി കൊടുക്കുന്നു. അവിടെ ഗോൺസാലസിനെ സാറ് പ്രസ് ചെയ്യുന്നു, റിച്ചുബായിലോട്ട് ബോൾ വരുന്നു, ട്രാഫോർഡ് വന്ന് സേവ് ചെയ്യാൻ നോക്കുന്നു. പക്ഷെ എങ്ങനെയൊക്കെ പലീനയുടെ കാലിലോട്ട് ഇടുന്നു, പലീനെ ഷൂട്ട് ചെയ്യുന്നു, ഗോൾ അടിക്കുന്നു. സോ അവിടെ നിങ്ങൾക്ക് കാണാം പലീന റൺ നടത്തുവാണ്. അത്രയും നേരം ഗോൾ കിക്കോ അല്ലെ സിറ്റി ബിൽഡപ്പ് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ഡീപ്പ് ചെയ്യുന്ന പലീനയും ബെൻഡാങ്കോറും പുഷ് ചെയ്യണം. കാരണം സിറ്റി പ്രഷറിലാന്ന് മനസ്സിലായി. സിറ്റിനെ പ്രസ് ചെയ്ത ബോൾ നമുക്ക് കിട്ടുമെന്ന് മനസ്സിലായി. അവർ പ്രഷർ കൊടുക്കാൻ തുടങ്ങി, സിറ്റി ബോൾ ലൂസ് ചെയ്യാൻ തുടങ്ങി. അത് തന്നെയാണ് സംഭവിച്ചത്. പിന്നീട് 2-0 ലീഡ് എടുത്തു എന്ന് പറഞ്ഞാൽ അവർ വെറുതെ നിന്നില്ല, അവർ പ്രസ് ചെയ്യുമായിരുന്നു. ഈവൻ സെക്കൻഡ് ഹാഫിലും സിറ്റിനെ അങ്ങോട്ട് കയറി പ്രസ് ചെയ്യുന്നുണ്ടായിരുന്നു. ആ ഒരു സബ്സ്റ്റിറ്റ്യൂഷൻസ് നടത്തുന്നുണ്ടായിരുന്നു. ലാസ്റ്റ് 10 മിനിറ്റ്സ് മറ്റോ കുറച്ച് സിറ്റ് ബാക്ക് ചെയ്ത് കംഫർട്ടബിൾ ആയിട്ട് ഡിഫെൻഡ് ചെയ്തു. പക്ഷേ എന്നാലും ഓവറോൾ നോക്കാനായിട്ടാണ് through out the match City പ്രഷറിലാന്ന് മനസ്സിലായി. സിറ്റിനെ അങ്ങോട്ട് കയറി പ്രസ് ചെയ്യുമായിരുന്നു. ഹാളണ്ടിന് ഒരു നല്ല ചാൻസ് റയാൻ ചെർക്കി ഒരുക്കി കൊടുത്താണ്, പക്ഷേ ഹെഡർ മിസ് ചെയ്തു. ആൻഡ് റയാൻ ചെർക്കി കുറച്ചുകൂടെ ഇന്റൻസിറ്റി പിച്ചിൽ കൊടുത്തേ പറ്റൂ, എസ്പെഷ്യലി ഓഫ് the ball. സിറ്റിയുടെ പ്രസ്സിംഗ് സ്ട്രക്ചർ ഇംപ്രൂവ് ചെയ്യാതെ പറ്റത്തില്ല. ഓസ്കർ ബോബ്, റിക്കോ ലൂയിസ് രണ്ടുപേരും ഓഫ് the ball കുറച്ച് വറിയിങ് ആണ്. എസ്പെഷ്യലി രണ്ടുപേരും ഫിസിക്കാലിറ്റി റിയലി റിയലി കൺസേണിങ് ആണ്. സോ ഇന്നലത്തെ മാച്ചിൽ റിച്ചു ബായ് എല്ലായിടത്തും ഉണ്ട്. ഫിസിക്കാലിറ്റി എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ ഒരു 6 foot 5 frame അല്ല ഫിസിക്കാലിറ്റി. റിച്ചു ബായ് ആർഗ്യുബിളി ഹാളണ്ടിനേക്കാളും ചെറിയൊരു മനുഷ്യനാണ്. ബട്ട് റിച്ചു ബായ് 6 ഫുട്ട് മേളിലുണ്ട്. പക്ഷെ എന്നാലും റിച്ചു ബായുടെ കയ്യിൽ നിന്ന് കൂടുതൽ ഫിസിക്കാലിറ്റി കിട്ടി. റിച്ചു ബായ് പിച്ചിൽ ത്രൂ ഔട്ട് ഉണ്ടായിരുന്നു, ഓടെ നടക്കുന്നുണ്ടായിരുന്നു, എല്ലായിടത്തും കാണാമായിരുന്നു. ആ ഒരു ഫിസിക്കാലിറ്റി റിച്ചാർഡ്സന്റെ കയ്യിൽ നിന്ന് കിട്ടി. അതുപോലെ തന്നെ കുദൂസ് നമ്മളൊരു സിറ്റുവേഷൻ കണ്ടു. ഇപ്പം ആ ഒരു മാച്ചിലെ ഒരു കോൺട്രവേഴ്ഷ്യൽ സിറ്റുവേഷൻ. അവിടെ റൂമൻ ഡിയാസും ജോൺ സ്റ്റോൺസും കുദൂസയുടെ കമ്പയർ ചെയ്യുമ്പോൾ ഫിസിക്കലി ഡോമിനന്റ് ആണ്. പക്ഷെ ആ ഒരു സിറ്റുവേഷനിൽ ആ ഒരു ഫിസിക്കൽ ബാറ്റിൽ വിൻ ചെയ്യുന്ന കുദൂസാണ്. കുദൂസ് ആ ബാറ്റിൽ വിൻ ചെയ്യുന്നു. അവിടെ ട്രാഫോർഡ് വന്ന് കുദൂസിനെ ചവിട്ടുവാണ്. ഓക്കെ, അതൊരു മേ ബി ആ ഒരു സിറ്റുവേഷനിൽ മാൻ സിറ്റി ഗോട്ട് ലക്കി എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം മേ ബി VAR-ലോട്ട് പോകുമായിരുന്നെങ്കിൽ അത് മേ ബി റെഡ് കാർഡ് കൊടുക്കാനുള്ള നല്ല ചാൻസ് ഉണ്ട്, ഒരു യെല്ലോ കാർഡ് കൊടുക്കാനുള്ള ചാൻസ് ഉണ്ടായിരുന്നു. അവിടെ ക്ലിയർലി ബോളിലല്ല അടിക്കുന്നത്, മുട്ടുമായിട്ട് വന്ന ട്രാഫോർഡ് കുദൂസിനെ ഇടിക്കുന്നുണ്ട്. കൂടാതെ ട്രാഫോർഡിന്റെ കയ്യിൽ ബോൾ കൊള്ളുന്നുണ്ടോ എന്നും ഡൗട്ടുണ്ട്. ഔട്ട്സൈഡ് the box ആണ്. സോ ഒരു യെല്ലോ കാർഡേലും കിട്ടേണ്ട സിറ്റുവേഷൻ ആയിരുന്നു അത്. സോ VAR-ലോട്ട് പോയിരുന്ന സിറ്റുവേഷൻ പറയുന്നത്. സോ എന്തുകൊണ്ട് അത് റിവ്യൂവിന് പോയില്ലെന്ന് അറിയത്തില്ല. അതുപോലെ തന്നെയാണ് edge of the box Pedro പോറോനെ Reijnders വന്ന് ഒരു ഫൗൾ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. ജസ്റ്റ് ഔട്ട്സൈഡ് the box ആണ്. അവിടെയും റെഫറി ഫ്രീ കിക്ക് വിളിച്ചില്ല. ക്ലിയർലി അവിടെ റൈൻഡേഴ്സ് വന്ന് ആ ഒരു സെയിം സിറ്റുവേഷൻ തന്നെ ഒരു ഫൗൾ ചെയ്യുന്നുണ്ട് പെഡ്രോ പോറോ തന്നെ. സോ ആ രണ്ട് സിറ്റുവേഷൻ സിറ്റി ഗോട്ട് ലക്കി. പക്ഷെ അതാ പറഞ്ഞ ആ ഒരു ഫിസിക്കൽ ബാറ്റിൽ അവിടെ കുദൂസ് വിൻ ചെയ്യണം ആ രണ്ട് ഡിഫൻഡേഴ്സിനെ. സോ ആ ഒരു അഗ്രഷൻ, ആ ഒരു ഡ്രൈവ് അവർക്കിടയിൽ കൂടുതലുണ്ടായിരുന്നു. So Tottenham Hotspur team is a team to watch. Second half Bernardo സിൽവയൊക്കെ വന്നതിന് ശേഷം കുറച്ചുകൂടെയും പ്രോഗ്രഷനും മറ്റുമൊക്കെ ബെറ്റർ ആയിട്ട് സിറ്റി നടത്തുന്ന പോലെ തോന്നി. എന്നാലും സിറ്റിക്ക് ചാൻസുകൾ കിട്ടിയില്ല എന്നല്ല, ഹാളണ്ടിന് കിട്ടിയ ഒരു ചാൻസ് ഉണ്ടായിരുന്നു. കൂടാതെ വിക്കാരിയോ മിക്കി വാണ്ടവീനും കൂടെ ഒരു സുഖം ചാൻസ് ഒരുക്കി കൊടുത്താണ് ട്രാഫോർഡ് അപ്പുറത്ത് കൊടുത്ത ഒരു സിറ്റുവേഷൻ പോലെ. അവിടെ ഹാളണ്ടിന്റെ pass to Rayan Cherki miss pass ആയിപ്പോയി, കുറച്ച് ബാക്കിലോട്ടായിപ്പോയി. അതൊക്കെയാണ് ആ ഒരു സിറ്റി ഫൈനൽ തേർഡ് വളരെ മോശമായിരുന്നു. ഹാളണ്ട് ഇന്നലെ 2-3 സിറ്റുവേഷൻസ് ഒഴിച്ചു നിർത്തിയാൽ ഹാളണ്ട് എന്ന് പറയുന്ന ഇന്റൻസിറ്റി കിട്ടിയില്ല. Cherki has to step up. Reijnders has been really bad yesterday, പറയാതിരിക്കാൻ വയ്യ. നിക്കോ ഗോൺസാലസിനെ അവർ ടാർഗറ്റ് ചെയ്യുക തന്നെ ചെയ്തു. പെഡ്രിയും ലാസ്റ്റ് മൊമെന്റ്സ് പെഡ്രി ഇറങ്ങുന്ന, സോറി റോഡ്രി ഇറങ്ങുന്ന സിറ്റുവേഷൻ കണ്ടു. സോ റോഡ്രി വന്നതിന് ശേഷം കുറച്ചുകൂടെ ബെറ്ററായി, ബെർണാഡോ സിൽവ വന്നതിന് ശേഷം കുറച്ചുകൂടെ ബെറ്ററായി സിറ്റി എന്ന് പറയേണ്ടി വരും. പക്ഷേ as a team they have to work. അവർക്ക് പേസ് വേണം. കൂടാതെ ഫിസിക്കാലിറ്റി വേണം. ആൻഡ് ഫുൾ ബാക്സ് മസ്റ്റാണ്. ഈ റിക്കോ ലൂയിസ് റൈറ്റ് ബാക്ക് പരിപാടി ടോപ്പ് ടീംസിന് അഗേൻസ്റ്റ് എപ്പോൾ എക്സ്പോസ്ഡ് ആയെന്ന് ചോദിച്ചാൽ അത് ക്ലിയർ, എല്ലാ മാച്ചുകളും അത് ക്ലിയർലി വിസിബിൾ ആണ്. വൂൾസ് ഒക്കെ പോലെ സൈഡിന് അഗേൻസ്റ്റ് it's okay, പക്ഷേ Tottenham ഒക്കെ പോലത്തെ സൈഡ്സിന് against you need someone good, really good defensively, അത് മസ്റ്റാണ്. So City maybe window end ആവുന്നതിന് മുമ്പ് കുറച്ചുകൂടെ എക്സൈറ്റ്മെന്റ് കൊണ്ടുവരണം, വൈഡ് ഏരിയാസിലൂടെയുള്ള നല്ല പ്രോപ്പർ വിങ്ങേഴ്സിനെയും കൊണ്ടുവരണം. സിറ്റി ലാക്ക് സംതിങ്. സിറ്റിയിൽ നല്ല എന്താണ് ഒരു aggression, physicality, pace, something is lack ചെയ്യുന്നൊരു ഫീൽ ഉണ്ട്. അപ് ഫ്രണ്ട് ആ ഒരു ഫയറും കാണുന്നില്ല. ഇപ്പൊ നേരത്തെ റയാൻ മഹാറസ് കൊടുത്ത പോലെ മഹാറസും ഇവൻ അഗ്വേറോ ഉണ്ടായിരുന്നു, അപ്പൊ അഗ്വേറോയും ഒക്കെ കൊടുത്ത പോലത്തെ ആ ഒരു സ്പാർക്ക്, ആ ഒരു ഫയർ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നില്ല. ലെറ്റ്സ് ഈ കാര്യങ്ങൾ എങ്ങനെ പോകുന്ന. റോഡ്രിഗോനെ അവർ ആഡ് ചെയ്യുമോ നമുക്ക് കണ്ടു നോക്കേണ്ടതുണ്ട്. Donnarumma I think it's a must signing ആയി മാറുന്നുണ്ട്. നമുക്ക് നോക്കാം എങ്ങനെ സിറ്റി ട്രാൻസ്ഫറിന് എന്റെ ചെയ്യുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ ഐറ്റ്നോറി എന്നുള്ളൊരു ഇഞ്ചുറി പറ്റിപ്പോയി. They need to add a full back. ഒരു പ്രോപ്പർ റൈറ്റ് ബാക്കിനെ ആഡ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. കാരണം ഈ ആക്കെയാണ് ഇന്നലെ ഐറ്റ്നോറിക്ക് പകരം വന്നത്. ആക്കെ ഒന്നൊരു ഫുൾ ബാക്ക് കളിക്കാൻ പറ്റത്തില്ല. ആക്കെയൊക്കെ ഇപ്പോൾ ഏജ് ആയിക്കൊണ്ടിരിക്കുകയാണ്, ഇഞ്ചുറി പ്രോൺ ആയിട്ടുള്ള ഒരു പ്ലെയറാണ്. ആൻഡ് ആക്കെക്ക് ഒരു ഫുൾ ബാക്ക് കളിക്കാനായിട്ടുള്ള പേസ് ഇല്ല. ആൻഡ് സിറ്റി ഗ്വാർഡിയോൾ തിരിച്ചു വരുമ്പോൾ ഗ്വാർഡിയോളിനെ ലെഫ്റ്റ് ബാക്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ അനദർ ബ്ലണ്ടർ മിസ്റ്റേക്ക് ആയിരിക്കും. കാരണം സ്റ്റോൺസും റൂബൻ ഡിയാസും രണ്ടുപേർക്കും പേസ് ഇല്ല. സിറ്റി ഇത്ര എക്സ്ട്രാ അഗ്രസീവ് ഹൈലൈൻ കളിക്കുമ്പോൾ you need someone quick ആയിട്ടുള്ള ഒരു പ്ലെയർ വേണം. ഗ്വാർഡിയോളിനെ സെന്റർ ബാക്കായിട്ട് കളിപ്പിക്കാതിരിക്കുന്ന വേസ്റ്റ് ഓഫ് his talent ആണ്. ആൻഡ് സിറ്റിയിലെ one of the quickest players ആണ്. ഏതൊരു ഗ്വാർഡിയോൾ അക്കാഞ്ചി ആരെങ്കിലും യൂസ് ചെയ്ത് ഇത്ര ഹൈലൈൻ കളിക്കുമ്പോൾ അതും സിറ്റി കൺസിഡർ ചെയ്യുന്ന ഒരു കാര്യമാണ്. സോ അവിടുന്ന് നമ്മൾ Tottenham ഇന്റെ കാര്യം എന്ന് പറയാനാണ്, ഓവറോൾ റിയലി റിയലി ഇംപ്രസീവ് ആയിരുന്നു. ഒന്നും പറയാനില്ല. റിച്ചാർഡ്സൺ ആണെങ്കിലും കുദൂസ് ആണെങ്കിലും തോമസ് ഫ്രാങ്കിന് 100-ൽ 100 മാർക്കും കൊടുക്കേണ്ട ഒരു ഇന്നലത്തെ പെർഫോമൻസിന് Tottenham ഇന്റെ പേസിലാണ് ഇന്നലത്തെ കളി പോയത്, അത് പറയാതിരിക്കാൻ വയ്യ. ആൻഡ് Tottenham ഇൽ ബെർഗ്വാൾ, ഗ്രേ ഒക്കെ പോലെ എക്സൈറ്റിംഗ് പ്ലേയേഴ്സ് വരാനുണ്ട്. പക്ഷേ ആ midfield of Bentancur, Sarr, Palhinha man ഈ സീസൺ ആളൊരു സംഭവമായിരിക്കും. ഇന്നലെ പലീന നിഴൽ പോലെ എല്ലായിടത്തും ഉണ്ടായിരുന്നു. ഗോൺസാലസിനെ വിടുന്നില്ലായിരുന്നു, എല്ലാവരോടൊപ്പം പിച്ചിൽ ഒട്ടിപ്പിടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നു Palhinha. His defensive work load was top notch. And ഒന്നും പറയാനില്ല, ഗോളും വന്ന് പുള്ളിയുടെ അഗ്രഷൻ കാണാനുണ്ടായിരുന്നു. സോ മിക്കവാറും ആ ഒരു മാൻഡറ്ററി ഓപ്ഷൻ അല്ല, ആ ഒരു ഓപ്ഷൻ ടു ബൈ our execute ചെയ്യുമായിരിക്കും 30 മില്യൺ ഈ ഒരു ലെവൽ ഓഫ് പെർഫോമൻസ് കോൺസ്റ്റന്റ്ലി പോവുകയാണെങ്കിൽ. സോ അവിടുന്ന് നമ്മൾ ഇന്നലത്തെ ഗ്യോക്കറസ് ഷോയിലോട്ടൊന്ന് കടക്കാനായിട്ടാണെങ്കിൽ വിക്ടർ ഗ്യോക്കറസ് ഹാസ് അറൈവ്. ഗ്യോക്കറസിന്റെ ഡബിൾ, ഒരു കിടിലൻ ഗോളും ഒരു പെനൽറ്റിയും. സോ 2 ഗോൾ സെക്കൻഡ് ഹാഫിൽ നേടിയ 2 ഗോളുകളാണ് ഗ്യോക്കറസ് നേടിയത്. സോ 5-0 ലീഡ്സിനെ Arsenal തോപ്പിച്ചത്. സോ ലീഡ്സ് നമുക്കറിയാം ഒരു ടോപ്പ് ടീം അല്ല, Arsenal ഇന്റെ ഹോം മാച്ചാണ് എല്ലാം ആണ്. പക്ഷേ ഇന്നലെ Arsenal ഡിഫറെന്റ് ഫേസസിൽ different style of play implement ചെയ്ത് നമ്മളുണ്ട്. പ്രോബ്ലി ഒരു first 30 minutes not the best performance. ആദ്യ മിനിറ്റുകളിൽ യോക്കറസിന് ഒരു നല്ല ചാൻസ് കിട്ടിയാണ്, ആൾ അവിടെ റഷ് ചെയ്യുന്ന കണ്ടു, ആളവിടെ സ്ലിപ്പ് ആവുന്നുണ്ട്, ഷോട്ട് കിട്ടിയില്ല. മേ ബി അതൊരു സിട്രം മിസ് എന്ന് തന്നെ പറയാം യോക്കറസിന് സ്റ്റാൻഡേർഡ് വെച്ച്. പുള്ളീനെ ധാരാളം ഇപ്പോൾ എനിക്ക് തോന്നുന്നു കൂടുതൽ ആളുകൾക്കും ഗ്യോക്കറസ് ഫെയിൽ ആവുന്ന കാണാനായിട്ട് നല്ല ആഗ്രഹമുണ്ടെന്ന് തോന്നുന്നു. കാരണം ഓൺലൈൻ നോക്കിയാൽ ഫുള്ള് ഗ്യോക്കറസ് ട്രോളാണ്. ഗ്യോക്കറസിന് അത്രയും ട്രോൾ കിട്ടുന്ന ഒരു സൈനിങ് ഉണ്ടോ എന്ന് തന്നെ ഡൗട്ടാണ്. കാരണം എല്ലാവർക്കും എങ്ങനെയും ഗ്യോക്കറസ് ഫ്ലോപ്പ് ആവണമെന്നാണ്. ആൻഡ് ഗ്യോക്കറസ് ആ ഗോൾ അടിച്ചതിന് ശേഷം പുള്ളിയുടെ ആ സെലിബ്രേഷൻ നിങ്ങൾക്ക് കാണാമായിരുന്നു. പുള്ളി ഗോളിനേക്കാളും കൂടുതൽ ആ ഹെയർ ബാക്കിലോട്ട് ഫ്ലിപ്പ് ചെയ്യുന്ന സംഭവമാണെന്നൊക്കെ പറഞ്ഞൊരു ട്രോളാണല്ലോ. സോ അത് തന്നെ ആളുടെ ആ ഗോൾ നിങ്ങൾ കാണുക. ഇന്നലെ ഗ്യോക്കറസ് നേടിയ ആ ഒരു ഗോള്, ആ ഒരു സിറ്റുവേഷനിൽ അവിടെ നമുക്ക് കാണാം കാലിഫിയോറി ഇൻവേർട്ട് ചെയ്ത് കയറുക. ഓക്കെ, കാലിഫിയോറി ഇൻവേർട്ട് ചെയ്ത് ബേസിക്കലി നമുക്ക് കൂടുതൽ പിന്നീട് ടാക്ടിക്കൽ എക്സ്പ്ലനേഷൻ ചെയ്യുവാണെങ്കിൽ പറയാം. ഇന്നലെ ഒരു 3-4-3 അല്ലെങ്കിൽ 3-4-3 ബോക്സ് സിസ്റ്റമാണ് നമ്മൾ കൂടുതലും സെക്കൻഡ് ഹാഫിലോട്ടൊക്കെ വന്നപ്പോഴേക്കും Arsenal കളിക്കുന്നുണ്ട്. ഗെയിമിലോട്ട് അവർ കൂടുതൽ കൺട്രോൾ ഉണ്ട്. അപ്പോൾ കാലിഫിയോറി ഇൻവേർട്ട് ചെയ്ത് കയറുന്നതാണ്. കാലിഫിയോറി ഫസ്റ്റ് ടൈം ഗ്യോക്കറസിനെ റിലീസ് ചെയ്യുന്നു. ആൻഡ് ആ ചാനൽ റൺസ് ആണ് ഗ്യോക്കറസിന് വേണ്ടത്. So Arsenal should feed him more. Arsenal ഇന്നലത്തെ മാച്ച് കംപ്ലീറ്റ് ഡോമിനേഷൻ ആയിരുന്നെങ്കിലും ഗ്യോക്കറസിലോട്ട് ഫീഡ് ചെയ്ത നമ്പേഴ്സ് വളരെ കുറവായ പോലെ തോന്നി ഓവറോൾ. ആ ചാനൽസിലോട്ടുള്ള റണ്ണ് സൂപ്പറായിരുന്നു പുള്ളിയുടെ. ആൻഡ് ഇതാണ് ഗ്യോക്കറസ് വരുന്നത്, കട്ട് ചെയ്ത് കയറുന്നു, ബൂം, ഷൂട്ട്, സൂപ്പർ. പുള്ളി ഒരു നല്ല ഡ്രിബ്ലറാണ്, പുള്ളി ഒരു നല്ല ഫിനിഷറാണ്. ചാൻസുകൾ കൂടുതൽ ക്രിയേറ്റ് ചെയ്ത് കൊടുത്താൽ he will finish those. അതിനെടുത്ത് പറയേണ്ട കാര്യം let him adapt to the league അല്ലേ, വന്നല്ലേ ഉള്ളൂ. എനിക്ക് എൻ്റെ അഭിപ്രായത്തിൽ ഓൺലൈനിൽ ഇത്രയും ഹേറ്റ് കിട്ടുന്നൊരു ഇതുണ്ടോന്ന് അറിയത്തില്ല ഗ്യോക്കറസിന്റെ കാര്യത്തിലോട്ട് വരുമ്പോഴേക്കും. സോ ഗ്യോക്കറസ് ഇന്നലെ ആ ഒരു ഗോൾ സ്കോർ ചെയ്ത് പുള്ളിയുടെ സെലിബ്രേഷൻ നമ്മൾ കണ്ടു. അതുപോലെ തന്നെ Arsenal ഇന്നലെയും രണ്ട് സെറ്റ് പീസിലൂടെയാണ് ഗോളുകൾ സ്കോർ ചെയ്തത്. നമ്മൾ സെറ്റ് പീസ് FC എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവരും കളിയാക്കുമായിരിക്കും, പക്ഷെ അത് അവരുടെ കഴിവ് തന്നെയാണ്. മാച്ച് ആഫ്റ്റർ മാച്ച് സെറ്റ് പീസിലൂടെ ഇങ്ങനെ ഗോൾ അടിക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല, അത് അവരുടെ കഴിവ് തന്നെയാണ്. സോ ആദ്യമേ ടിംബർ ത്രൂ ആണ് ഫസ്റ്റ് ഗോൾ സ്കോർ ചെയ്യുന്നത്. ആൻഡ് സെക്കൻഡ് ഗോൾ our score ചെയ്തൊരു സിറ്റുവേഷൻ നോക്കുക, ഡെക്ലൻ റൈസും ടിംബറും. അതാണ് ഞാൻ പറയുന്നത്, ഡെക്ലൻ റൈസും ടിംബറും ആ മിഡ്ഫീൽഡിൽ ഉള്ളത് Arsenal ഇന് ഒരു ഗെയിം ചേഞ്ചറാണ്, ഒരു ചീറ്റ് കോഡാണ്. രണ്ടുപേർക്കും ഡിഫെൻസീവ്ലിയും ടീമിനെ ഹെൽപ്പ് ചെയ്യാൻ സാധിക്കും. രണ്ടുപേരും ഗുഡ് ഓൺ the ബോളാണ്. പലപ്പോഴും ഡെക്ലൻ റൈസ് ഡ്രോപ്പ് ചെയ്യുമ്പോൾ സുബിമെൻഡി നമുക്ക് കാണാം സെൻട്രൽ ഏരിയാസിലോട്ട് വന്ന് ഓപ്പറേറ്റ് ചെയ്യുന്നു, സെൻട്രലി വന്ന് പാസുകൾ ഡിമാൻഡ് ചെയ്യുന്നു. ആൻഡ് ചില സിറ്റുവേഷനിൽ റൈസിന് പുഷ് ചെയ്യാൻ സാധിക്കുന്നുണ്ട് പലപ്പോഴും. എന്തുകൊണ്ട്? സുബിമെൻഡി പോലത്തെ ഒരു കവർ അവിടെ ഉള്ളതുകൊണ്ട്. സുബിമെൻഡി ഓൾവേസ് ബോൾ ഡിമാൻഡ് ചെയ്യുന്ന ഒരു മിഡ്ഫീൽഡറാണ്. ആൻഡ് പുള്ളി അത് ഡിമാൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു. ആൻഡ് ഇന്നലത്തെ ഒരു സിറ്റുവേഷൻ നിങ്ങളാണ്, ഒഡിഗാർഡിന് ഇന്നലെ ഇഞ്ചുറി പറ്റിപ്പോയി, സാക്കയ്ക്ക് ഇന്നലെ ഇഞ്ചുറി പറ്റിപ്പോയി. അടുത്ത ആഴ്ച ലിവർപൂളിന് അഗേൻസ്റ്റ് ആണ് മാച്ച്, അതെങ്ങനെ പോകുമെന്ന് അറിയത്തില്ല. പക്ഷേ ഇന്നലത്തെ ഒരു സിറ്റുവേഷൻ നിങ്ങൾ നോക്കുക, അവിടെ നൊനേരി ഡ്രിബിൾ ചെയ്യാൻ നോക്കുകയാണ്, നൊനേരി ബോൾ ലൂസ് ചെയ്യുകയാണ്. ആ സെക്കൻഡ് ഗോൾ വന്ന സിറ്റുവേഷൻ ആണ്. അവിടെ നൊനേരി ബോൾ ലൂസ് ചെയ്യുമ്പോൾ ഡെക്ലൻ റൈസ് വന്ന രണ്ട് പ്ലേയേഴ്സിനും പ്രഷർ കൊടുക്കുകയാണ്, അവർ ആ പാസ് റിലീസ് ചെയ്യാനായിട്ട് ടെംപ്റ്റഡ് ആവുകയാണ്. അപ്പം സുബിമെൻഡിയുടെ പൊസിഷനെ നിങ്ങൾ നോക്കുക. അപ്പം എന്തുകൊണ്ടൊരു പ്രോപ്പർ ഡിഫൻസീവ് മിഡ്ഫീൽഡർ വേണം, എന്തുകൊണ്ട് എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ്. സുബിമെൻഡി അവിടെ ജമ്പ് ചെയ്യുന്നില്ല, സുബിമെൻഡി റൈറ്റ് ആയിട്ട് അവിടെ നിൽക്കുന്നു. ആ പാസ് ആ പ്ലെയർ റിലീസ് ചെയ്യാൻ പോകുന്നു എന്നൊരു സിറ്റുവേഷൻ വന്നപ്പോൾ പുള്ളി റൈറ്റ് ആയിട്ട് ചെറിയൊരു ഷിഫ്റ്റ് പുള്ളിയുടെ ലെഫ്റ്റിലോട്ട് നടത്തുന്നു, ചെറിയൊരു ലെഗിന്റെ ഷിഫ്റ്റാണ്. അപ്പോൾ ആളെ കറക്റ്റ് ബ്ലോക്ക് ചെയ്യുന്നു, കാരണം ആൾ ആന്റിസിപ്പേറ്റ് ചെയ്യാണ്. ആ ഡിഫെൻസീവ് ആന്റിസിപ്പേഷൻ അതാണ് റയൽ മാഡ്രിഡിന് ഗൂളറിൽ ഇംപ്ലിമെന്റ് ചെയ്യേണ്ടത്. സോ ആ ഡിഫെൻസീവ് ആന്റിസിപ്പേഷൻ നമ്മൾ സുബിമെൻഡിയിൽ കാണുവാണ്. സുബിമെൻഡി ആ ബോൾ റിസീവ് ചെയ്യുന്നു, ആള് ടിമ്പറിലോട്ടാന്ന് തോന്നുന്നു ബോൾ കൊടുക്കുന്നു. സോ ടിമ്പർ ഇൻ ബിഹൈൻഡ് നമ്മൾ നോക്കാനായിട്ടാണ് സാക്കനെ റിലീസ് ചെയ്യുന്നു. ആൻഡ് സാക്ക പോയി ആ ഗോൾ സ്കോർ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ കണ്ട് 2-0 ആവുകയാണ്. പിന്നീടാണ് ഗ്യോക്കറസിന്റെ ഗോളും പിന്നീടൊരു പിന്നീട് ഒരു സെറ്റ് പീസിലൂടെ നമ്മൾ നോക്കാനായിട്ടാണ് Arsenal ഒരു ഗോൾ സ്കോർ ചെയ്യുന്നത് കണ്ടു. അതുപോലെ തന്നെയാണ് ഒരു പെനൽറ്റി വിൻ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ. സോ പെനൽറ്റി സിറ്റുവേഷനിലോട്ട് പറയുന്നതിന് മുമ്പ് ആ പ്ലെയറിനെ കുറിച്ച് പറയണം. മാക്സ് ഡോമ എന്ന് പറയുന്ന എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു 15 വയസ്സുകാരൻ. സോ ഈ ഡോമാനിനെ കുറിച്ച് പറയാനായിട്ടാണെങ്കിൽ ഇന്നലെ പിച്ചിൽ ഇറങ്ങിയതിന് ശേഷം he look really threatening bro. പുള്ളിയിലോട്ട് switch off play ചെല്ലുമ്പോഴേക്കും പുള്ളി വളരെ കോൺഫിഡൻറ്റോട് കൂടിയാണ് ആ ഒരു ബോൾ ടച്ച് ചെയ്തെടുക്കുന്നത്, ബോക്സിലോട്ട് ഡ്രൈവ് ചെയ്ത് കയറുന്നു. ആൻഡ് പുള്ളി ഡ്രിബിൾ ചെയ്ത് കയറുവാണ്. പുള്ളിക്ക് ഇപ്പം ബോൾ റിസീവ് ചെയ്തിട്ട് ഫസ്റ്റ് മാച്ചാണ്, വെറും 15 വയസ്സേ ഉള്ളൂ, സൈഡ് വൈസ് പാസ് ചെയ്യുമല്ല, പുള്ളി പ്ലെയറിനെ ടേക്ക് ഓൺ ചെയ്യുകയാണ്. പ്ലെയറിനെ ഡോമാൻ ടേക്ക് ഓൺ ചെയ്യണം. ഒരു 15 വയസ്സുകാരനാണ് നോക്കണം. ആൻഡ് പുള്ളി ഒരു പെനൽറ്റിയും വിൻ ചെയ്യുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടു. Youngest ever player to win a penalty in Premier League എന്ന് പറയുന്ന റെക്കോർഡും വന്നു. അവിടെ ആ പെനൽറ്റി ഡെക്ലൻ റൈസ് യോക്രസിന്റെ കൈ കൊടുക്കുന്നതും കണ്ടു. ആൻഡ് യോക്രസ് അത് കൺവേർട്ട് ചെയ്യുകയും ചെയ്തു. ആ Arsenal ഇൽ അതാണ് വേണ്ടത്, your striker goal score ചെയ്യണം അല്ലേ. സോ അവിടെ Gyokeres should take that penalty, ആൾ അത് എടുക്കുകയും ചെയ്തു. And Dowman really really impress ചെയ്തു. അതുപോലെ തന്നെ ന്വനേരി, I think Odegaard injury പറ്റിയ ബാഡ് ന്യൂസ്. പക്ഷേ എൻ്റെ ഒരു ഒപ്പീനിയനിൽ I think ന്വനേരി പിച്ചിൽ ഇറങ്ങിയതിന് ശേഷം കുറച്ചും കൂടെ ഇൻറ്റന്റ്, കുറച്ചുകൂടെ പ്രോഗ്രസീവ് ഇൻറ്റന്റ് നനേരിയുടെ ഭാഗത്തുനിന്ന്. യെസ്, നനേരി ഡ്രിബിൾ ചെയ്യാൻ നോക്കി, ബോൾ ലൂസ് ചെയ്തു, സമ്മതിച്ചു. പക്ഷേ കുറച്ചുകൂടെ പ്രോഗ്രസീവ് ഇൻറ്റന്റ് പുള്ളിയുടെ കയ്യിൽ നിന്ന് കണ്ടു. എന്താണ് നിങ്ങളുടെ ഒപ്പീനിയൻ എന്ന് പറയാ? സോ അതുപോലെ ഇന്നലെ സിരിയ തുടങ്ങിയുണ്ടായി. സിരിയയിലാണ് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ നാപ്പോളി ജയിച്ചുകൊണ്ട് തന്നെ തുടങ്ങി. സസസോളോനെ അവരുടെ ഹോമിൽ ചെന്നിട്ട് മക്ടോമിനെയും അതുപോലെ തന്നെ കെവിൻ ഡിബ്രുനെ തന്റെ ലീഗ് ഡെബ്യൂട്ട് തന്നെ സെറ്റ് പീസിലൂടെ ഗോൾ സ്കോർ ചെയ്തു. അതുപോലെ മക്ടോമിനി ലാസ്റ്റ് സീസണിലെ ലീഗിലെ MVP വീണ്ടും ഗോൾ സ്കോർ ചെയ്തിരിക്കുകയാണ്. താൻ ഈ സീസൺ MVP തന്നെ നേടിക്കൊണ്ട് പോകാനായിട്ടുള്ള വാശിയിലാണെന്ന് type of performance. Man of the മാച്ചും പുള്ളി തന്നെയായിരുന്നു ഇന്നലത്തെ മാച്ചിൽ. ആൻഡ് 2-0 സസസോളോനെ തോപ്പിക്കുകയുണ്ടായി. അതുപോലെ തന്നെ മിലാൻ ആണെങ്കിൽ അവരുടെ ഹോമിൽ സാൻ സീറോയില് ക്രെമനോസ എന്ന് പറയുന്ന ന്യൂലി പ്രൊമോട്ടഡ് ആയ ടീമിന് അഗേൻസ്റ്റ് 2-1 ഒരു തോൽവി വഴങ്ങുകയും ചെയ്തു. 2-1 തോറ്റു. It's not a good start. പുതിയതായിട്ട് ഇപ്പൊ മാക്സ് അലഗ്രിയുടെ അണ്ടർ വരുന്നു. മാക്സ് അലഗ്രി എങ്ങനെ പെർഫോം ചെയ്യാൻ പോകുന്നു ഈ ടീമിനെ വെച്ച് 3 at the back system ആക്കി ഇറക്കുന്നു. ഇന്നലെ മോഡ്രിച്ചും ലോഫ്റ്റർ ചീക്കും ഫൊഫാനയുടെ ഒരു മിഡ്ഫീൽഡ് 3 ആയിരുന്നു, 3 അറ്റ് the back ആയിരുന്നു. സലമാക്കേഴ്സിനെയും അതുപോലെ തന്നെ എമർസൺ റോയലായിരുന്നു വിങ് ബാക്സ് ആയിട്ട് യൂസ് ചെയ്ത്. അപ് ഫ്രണ്ട് നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ ശരിയായില്ല. പുളിസിച്ചും ജിമിനസിന്റെ ആ ഒരു പെയറിങ്ങും ശരിയായില്ല. ഡിഫെൻസീവ്ലി വേറെ ഇഷ്യൂസ്. 24ഓളം ഷോട്ട് എടുത്തു, 10ഓളം ടാർഗറ്റ് ഉണ്ടായിരുന്നു. പക്ഷെ ഒന്നും നടന്നില്ല, കാര്യമായിട്ടൊന്നും ചെയ്യാനായിട്ട് സാധിച്ചില്ല. 2-1 ലോസ്, അതും ഹോമിൽ സാൻ സീറോയില്. It's not a good start for Allegri. അതുപോലെ തന്നെയാണ് മറ്റൊരു ടീം സ്ട്രഗിൾ ചെയ്യുന്ന ഒരു സ്റ്റാർട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ടീം അത്ലറ്റിക്കോ മാഡ്രിഡ് ആണ്. സോ അത്ലറ്റിക്കോ മാഡ്രിഡ് ഇന്നലെ എൽച്ചയായിട്ട് 1-1 സമനില വഴങ്ങുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ കണ്ടു. ലീഗിൽ രണ്ട് മാച്ചും വിൻലെസ് ആണ്. ആദ്യത്തെ മാച്ച് തോൽക്കുകയുണ്ടായി. ഇന്നലെ ഹോമിൽ, അത് എവേ മാച്ചായിരുന്നു. ഇന്നലെ ഹോമിൽ എസ്പാനിയോളിനെ എവേ എന്ന് ചോദിച്ചു. ഇന്നലെ ഹോമിൽ എൽച്ചയോട് 1-1 സമനിലയും വഴങ്ങി. സോർലോത്ത് ഗോളൊക്കെ സ്കോർ ചെയ്തു, പക്ഷെ കാര്യങ്ങളൊന്നും നടന്നില്ല. അത്ലറ്റിക്കോ മാഡ്രിഡ് ഒരു ഐഡന്റിറ്റി ക്രിയേറ്റ് ചെയ്തേ പറ്റൂ. ഈ ടീം എത്രയും പെട്ടെന്ന് റൺ ചെയ്തേ പറ്റൂ. ഇത്രയും ഈ ലീഗിലെ ഏറ്റവും സ്പെൻഡ് ചെയ്തൊരു സൈഡാണ്. ന്യൂ സൈനിങ്സുകൾക്ക് അഡാപ്റ്റ് ചെയ്യാൻ ടൈം വേണം, എല്ലാം വേണം, സമ്മതിച്ചു. ബട്ട് സിമിയോണി ഈ സീസൺ പ്രോബബ്ലി കാര്യങ്ങൾ നന്നായിട്ട് പോയില്ലെങ്കിൽ സിമിയോണിക്ക് കാര്യങ്ങൾ എളുപ്പമായിരിക്കത്തില്ല. ഫാൻസ് ഓൾറെഡി സോഷ്യൽ മീഡിയയിൽ ഒട്ടും ഹാപ്പി അല്ല. സോ നിങ്ങൾക്ക് എന്താണ് ഈ മാച്ചുകളെ കുറിച്ചൊക്കെ ഓവറോൾ പറയാനായിട്ടുള്ളതെന്ന് പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും. ബൈ.